ഓള് ഓള് കണ്ണു തുറന്ന് കൽബ് മിടിച്ച് മുന്നിലോളുണ്ട്. പൂത്താങ്കിളി കിളി കണ്ണുള്ളൊരോള് കിസകളിൽ പറഞ്ഞൊരാ ചേലുള്ളോരോള്. ഓള് ഓള് കണ്ണു തുറന്ന് കൽബ് മിടിച്ച് മുന്നിലോളുണ്ട്. ഓളന്നു പെയ്യുന്ന ബഹ്റായ നേരം ആഴങ്ങളാ കണ്ണിൽ തുറുമ പരത്തി തിരകൾ പോലെ. കാതോരം ചെല്ലുന്ന പോരിഷയെല്ലാം ഓളെന്ന പെണ്ണിന്റെ നാമങ്ങളായി കിസകൾ പോലെ. പൂത്താങ്കിളി കിളി കണ്ണുള്ളൊരോള് കിസകളിൽ പറഞ്ഞൊരാ ചേലുള്ളോരോള്. ഓള് ഓള് കണ്ണു തുറന്ന് കൽബ് മിരിച്ച് മുന്നിലോളുണ്ട്. ഓളൊരു ചിരിയാലേ ആ ആലമിലാകെ രാവൊളി പകരുമ്പോൾ ഊ ഉന്നാതൂതിച്ചേ പൂത്താങ്കിളി കിളി കണ്ണുള്ളൊരോള് കിസകളിൽ പറഞ്ഞൊരാ ചേലുള്ളോരോള്. ഓള് ഓള് കണ്ണു തുറന്ന് കൽബി മിടിച്ച് മുന്നിലോളുണ്ട്.